മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിക്കുന്നു. വിദ്യാർത്ഥി ഹരിത സേന സ്കോളർഷിപ്പ്, ഇക്കോസെൻസ് വാർഷിക സ്കോളർഷിപ്പ് പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും ശുചിത്വ മിഷനും സംയുക്തമായാണ് നടപ്പാക്കുന്നത്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടാണ് സ്കോളർഷിപ്പ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് തുകയും പ്രശസ്തി പത്രവും നൽകും. യു പി വിഭാഗത്തിൽ ആറ് ഏഴ് ക്ലാസ്സുകളിലെയും ഹൈസ്കൂൾ വിഭാഗത്തിൽ എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെയും higher secondary, vocational higher secondary വിഭാഗത്തിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കോളർഷിപ്പ് നൽകുക. ഗ്രാമപഞ്ചായത്തുകളിൽ അമ്പത് വിദ്യാർത്ഥികൾക്കും മുനിസിപ്പാലിറ്റികളിൽ എഴുപത്തഞ്ച് വിദ്യാർത്ഥികൾക്കും കോർപ്പറേഷനുകളിൽ നൂറ് വിദ്യാർത്ഥികൾക്കുമാണ് അർഹത. ഓരോ വിദ്യാലയത്തിൽ നിന്നും ചുരുങ്ങിയത് രണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകും. ഇതിനുള്ള തുക തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ടിൽ നിന്നോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയോ വിനിയോഗിക്കാം. അടുത്ത മാസം പതിനാലിന് വിദ്യാലയത്തിൽ ചേരുന്ന കുട്ടികളുടെ ഹരിതസഭയിൽ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കും. തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നവംബർ, ഡിസംബർ മാസങ്ങളിലായി വ്യക്തിഗതമായും ഗ്രൂപ്പുമായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കുന്നതിനായി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും ശുചിത്വ പഠനോത്സവം സംഘടിപ്പിക്കും. സെമിനാറുകൾ, മുഖാമുഖ ചർച്ചകൾ, പ്രദർശനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ജനുവരി ഇരുപത്തി ആറിന് ശുചിത്വ പഠനോത്സവം നടക്കേണ്ടത്. കൂടാതെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്ക് പുരസ്കാരവും നൽകും.